കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ, അവൻ ലീവിന് വന്നപ്പോൾ എനിക്ക് torch കൊണ്ടുവന്നു. എനിക്ക് മേടിക്കാൻ പറ്റിയില്ല torch. അവൻ വന്നപ്പോൾ അവൻ മേടിച്ചുകൊണ്ട് വന്നേക്കണാണ് എനിക്ക്. കൂട്ടുകാരൻ ഗിഫ്റ്റ് തന്നേക്കണാണ് നമുക്ക് ഈ torch. ഇപ്പം അൺബോക്സിങ് ചെയ്യുന്നതാണ് കോബയുടെ. ഇത് നമുക്ക് അവൻ്റെ വീട് പുത്തമ്പേലിക്കരയാണ്, എൻ്റെ വീട് മന്നത്താണ്. മന്നത്ത് നിന്ന് പുത്തമ്പേലിക്കര അടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ലൈറ്റ് ഇടണം. ആ രീതിയിലാണ് ഇത് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നേക്കണത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂമിങ് ഉള്ളതല്ല, നല്ല കിടിലൻ ലൈറ്റാണത്, ടോർച്ചാണ്. എന്താ 4000 mAh ആണ് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇതിൽ 4 ബാറ്ററിയാണ് ഇതിനകത്ത് വന്നത്. ബാറ്ററിയൊക്കെ കാണിച്ചു തന്നിട്ട് നമുക്കിതിൻ്റെ ഉപയോഗം. ഇതിനകത്ത് 4 ബാറ്ററിയാണ് ഈ വന്നത്. ഒരു ബാറ്ററിയുടെ വലിപ്പം തന്നെയുണ്ട് ഇതിനകത്ത്. ഈ ബാറ്ററിക്ക് തന്നെയുണ്ട് 25 ദിർഹംസ്, അതായത് നാട്ടിലൊരു 500 550 രൂപ. ഉപ്പൊക്കെ പോയി. 4000 mAh power തന്നെയാണ്. mAh ബാറ്ററിയുടെയാണത്. 3 കിലോമീറ്ററോളം നമുക്ക് അടിക്കാൻ പറ്റും. കണ്ടില്ലേ സൂമിങ് ലൈറ്റ് കണ്ടാ പോയിന്റൊക്കെ അടിക്കാം. ഇങ്ങനെ സൂം ചെയ്ത് കൊണ്ടുവരാ. എന്താ ഇതിനകത്ത് പല പല മോഡാക്കാം നമുക്കിത്. പവറിൻ്റെ ഒരു മോഡുകളാണ്. എന്താ പോയിന്റിൽ നമുക്ക് അടിച്ചുകൊണ്ടുവരാം. നമുക്ക് പതുക്കെ പതുക്കെ സൂം ചെയ്ത് സൂം ചെയ്ത് ഇതിൻ്റെ വില വന്നത് 120 രൂപയാണ് ഇതിൻ്റെ വില വന്നത്. ഇത് നമ്മൾ ദുബായിൽ നിന്ന് തന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഇവിടെ അതിൻ്റെ അവർ ഡെലിവറി ഇവിടെയും ചെയ്തു തരും അവർ. അതിൻ്റെ കൂടെ ഒരു ബെൽറ്റ് ഉണ്ട്. ഇത് ഭയങ്കര വെയിറ്റാണത്, നല്ല വെയിറ്റുള്ള പിന്നെ നമ്മുടെ ടോർച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്കിതൊരു USB ചാർജറിന് തന്നെ ഉണ്ട്. അഡാപ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ കേബിൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. 4 മണിക്കൂറാണ് നമ്മൾ ചാർജ് ചെയ്യാൻ ഇടേണ്ടത്. ഇതിൻ്റെ 4 മണിക്കൂർ ചാർജ് ചെയ്യണം. അതിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതാണ് ഇനി ഇതിൻ്റെ പവർ. ഇതാണ് നമ്മളിനി ഉപയോഗിക്കാൻ പോണത്. ഈ താണിപ്പാടത്ത് നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുത്തമ്പേലിക്കര വരെ പവർ എത്തും, അത്രയ്ക്കും പവറാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അൺബോക്സിങ്. അത്രയ്ക്കും സൂപ്പർ ടോർച്ചാണിത്. എങ്ങനെയുണ്ട്? നമുക്കിങ്ങനെ ഹാൻഡ് ബാഗ് പോലെ നമുക്കിങ്ങനെ തൂക്കി കെട്ടുണ്ടാവാം. നമുക്കിങ്ങനെ ടോർച്ചൊക്കെ തെളിയിച്ച് വെക്കാണ്ടാ. ഇപ്പം ചൂണ്ടിടാൻ പോണ ആൾക്കാർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. ഇതിൻ്റെ യൂസ്ഫുള്ളാണ് ഈ ടോർച്ചിന്. 3-4 മോഡാണ് ഇതിനെ വന്നത് ഇതിനകത്ത്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ torch? നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. അതാണ് ഇങ്ങനെ നമ്മൾ ഇത്ര വെയിറ്റുള്ള ഹാൻഡിൽ ചെയ്ത് കൈ വേദന എടുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇങ്ങനത്തെ ഒരു നമുക്ക് ഒരു കൈ തന്നിട്ട് നമ്മൾ തോളിൽ നമുക്ക് ഇടാൻ പറ്റും. കിടിലൻ ടോർച്ചാണ്.